കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി വീണ ജോർജിന് കുവൈറ്റിൽ പോകാൻ അനുമതി ലഭിക്കാത്തതിൽ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി മുഖ്യമന്ത്രി. മന്ത്രിയുടെ യാത്രയ്ക്ക് വേണ്ടി പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തത് ദൗർഭാഗ്യകരമെന്ന് കത്തിൽ പറയുന്നു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങളിൽ സമാന നിലപാട് സ്വീകരിക്കരുത് എന്നും മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന.
കുവൈറ്റിൽ ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിൽ അടിയന്തരമായി ചേർന്ന മന്ത്രിസഭാ യോഗമാണ് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. യാത്രയ്ക്കുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസ് അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരുന്നില്ല. എന്നാൽ നയതന്ത്ര വിഷയങ്ങളിൽ രാഷ്ട്രീയം ആയുധമാക്കാനാണ് ഭരണപ്രതിപക്ഷം ശ്രമിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. മന്ത്രിയുടെ യാത്രയ്ക്ക് വേണ്ടി പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തത് ദൗർഭാഗ്യകരമെന്ന് മുഖ്യമന്ത്രി കത്തിൽ പറഞ്ഞു. ഭാവിയിൽ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇത്തരം സാഹചര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും ഒന്നിച്ചു മുന്നോട്ട് പോകുന്നത് ആഗ്രഹിക്കുന്നുവെന്നും മുഖ്യമന്ത്രി കത്തിലൂടെ വ്യക്തമാക്കുന്നു. വീണ ജോർജിനുള്ള അനുമതി നിഷേധിച്ചതിലുള്ള അതൃപ്തി മുഖ്യമന്ത്രി കുവൈറ്റിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയ സന്ദർഭത്തിലും സഭയിൽ ഉന്നയിച്ചു. സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാടിനെ പ്രതിപക്ഷ നേതാവും പൂർണ്ണമായി പിന്തുണച്ചു. ഇതേ സാഹചര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കരുതെന്നും സംസ്ഥാന മന്ത്രി അവിടെ എത്തേണ്ടത് അനിവാര്യമെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെയും നിലപാട്. janam, Thiruvananthapuram.